എല്ലാ വിഷയത്തിലും A+ കിട്ടുക എന്നുള്ളത് അത്ര വലിയ കാര്യമൊന്നുമല്ല. എന്നാൽ ശാരീരികമായ ഒരുപാട് വെല്ലുവിളികളെ അതിജീവിച്ച് എല്ലാറ്റിലും A+ നേടുക എന്നുള്ളത് അത്ര ചെറിയ കാര്യവുമല്ല. അബുദാബി മുസഫയിൽ നിന്ന് അങ്ങനെയൊരു കഥ കേൾക്കാം.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് ഏറ്റവും വലിയ ഞങ്ങളൊരു ഡ്രീമായിരുന്നു. കുട്ടി സംസാരിക്കുക എന്നുള്ളൊരു കുട്ടി ഇത്രയും ഒരു ലെവലിലെത്തുമ്പം അത് പറഞ്ഞ് അറിയിക്കാൻ പറ്റുന്നതേ ഉള്ളൂ എന്നൊരു സന്തോഷം.
എൻ്റെ ജീവിത വിജയമാണ് അവൾ, ഒരു സംശയമില്ലാണ്ട് പറയാം.
എൻ്റെ ജീവിതം അവർക്ക് മുഴുവനായിട്ട് സമർപ്പിക്കാം വിജയത്തിലൂടെ. അത് പഠിച്ചിട്ടാണെങ്കിലും ഹാർഡ് വർക്ക് ചെയ്തിട്ടാണെങ്കിലും എങ്ങനെയാണെങ്കിലും എൻ്റെ ജീവിതം മുഴുവനായിട്ട് അവർക്കൊരു ഗിഫ്റ്റായിട്ട് കൊടുക്കാം. അതൊന്നും പോരാ, എന്നാലും എനിക്ക് എന്നെ കൊണ്ട് ചെയ്യാവുന്ന അത്രയും ഞാൻ ചെയ്യും.
എനിക്ക് ഫസ്റ്റിൽ ഒരു മാസം എത്തുമ്പോൾ തന്നെ എനിക്ക് സംശയം ഉണ്ടായിരുന്നു, എന്തോ ഒരു മിസ്റ്റേക്ക് ഉണ്ടെന്ന്. അപ്പോൾ പിന്നെ പക്ഷേ എല്ലാം കൂടി ടെസ്റ്റ് ചെയ്യുമ്പോൾ 7-ാം മാസത്തിലാണ് ടെസ്റ്റ് ചെയ്തത്. ഫസ്റ്റിൽ കോഴിക്കോട് മിംസിൽ വെച്ചിട്ട് ടെസ്റ്റ് ചെയ്ത് അപ്പോഴാണ് ശരിക്ക് ലീഗലായിട്ട് അറിയുന്നത്. അത് അറിഞ്ഞത് മുതൽ പിന്നെ ഒരു ദിവസം മെനക്കെടാതെ പിന്നെ അതിനു വേണ്ടി കാര്യങ്ങൾ ചെയ്ത് പെട്ടെന്ന് തന്നെ മൈസൂരേക്ക് പോയി. അവിടുന്ന് കണ്ടിന്യൂസ് ആയിട്ട് 2.5 വർഷം തെറാപ്പി ചെയ്ത് അവളെ സംസാരിപ്പിച്ചെടുത്ത്.
എല്ലാ വിഷയത്തിലും A+ കിട്ടി അല്ലേ?
അതെ അതെ
ഭയങ്കര രസമുള്ള പരിപാടിയല്ലേ എല്ലാം പഠിക്കുക, എന്നിട്ട് ഫുള്ളിൽ A+ വാങ്ങിക്കുക എന്നുള്ളത്.
അതെ അതെ, നല്ലവരാണ്.
അല്ലേ? നല്ല രസമുള്ള ഏർപ്പാടല്ലേ?
അതെ അതെ,
എങ്ങനെയാണത് നേടിയെടുത്തത്? എങ്ങനെയാണ്?
പഠിച്ചിട്ടുണ്ട്.
കഷ്ടപ്പാടൊന്നും ഉണ്ടായിരുന്നില്ല?
കഷ്ടപ്പാടൊക്കെ ഉണ്ട്, കുറച്ച് ഉറക്കമൊക്കെ വെച്ച് പഠിക്കുക അതൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ
ഉമ്മ കാലിൻ്റെ അടിയിൽ വെള്ളമൊക്കെ വെച്ച് ഉറക്കാതിരുത്തിയോ?
ഇല്ല ഇല്ല, അങ്ങനത്തെ പരിപാടിയില്ല.
ഇല്ലല്ല, ചെയ്തിട്ടില്ല.
സബ്ജക്റ്റ് വൈസ് ഹിന്ദി പിന്നെ മാത്സിലൊക്കെ കുറച്ച് സ്ട്രഗിൾ ഉണ്ടായിരുന്നു. അതിപ്പോൾ സ്കൂളിൽ കുറേ റിവിഷൻ ടെസ്റ്റൊക്കെ മാസം മാസം ഇങ്ങനെ നടത്തിയിരുന്നു, അതിലൂടെ ഇമ്പ്രൂവ് ആയി വന്നതാണ്. അല്ലാതെ കുറച്ച് കുറച്ച് സ്ട്രഗിൾ ഉണ്ടായിരുന്നു. ഒരു A or A+ അങ്ങനെ ഒരു ഇതിൽ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ റിവിഷൻ ടെസ്റ്റൊക്കെ എഴുതി എഴുതി ശീലമായപ്പോൾ A+ കിട്ടുമെന്നുള്ള ഒരു ഉറച്ച വിശ്വാസം കിട്ടിയിരുന്നു.
7-ാം മാസം എത്തുമ്പോൾ അവളെയും കൊണ്ട് പോയി മെഷീനൊക്കെ വെച്ച് ലിസണിങ് തെറാപ്പിയും സ്പീച്ച് തെറാപ്പിയൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് കൊടുത്ത് അവളെ കൊണ്ട് ഓരോ വാക്കും സംസാരിപ്പിച്ചെടുത്ത്. അപ്പോൾ ഭയങ്കര ടെൻഷനിലായിരുന്നു അന്നേരമുള്ളത്. ഇത് അറിഞ്ഞത് മുതലേ തീരുമാനിച്ചത് ഇവളെ ഒരു നോർമൽ കുട്ടിയായിട്ട് തന്നെ വളർത്തുമെന്ന്. അപ്പോൾ നോർമൽ സ്കൂൾ തന്നെ പറഞ്ഞേക്കണമെന്നു ഞങ്ങളൊരു ആഗ്രഹം അതന്നെയായിരുന്നു. അപ്പോൾ ആരും എല്ലാവരും സംസാരിക്കുന്നവർക്ക് മനസ്സിലാവണോ, അവൾക്ക് മനസ്സിലാവണോ, അവൾ സംസാരിക്കുന്ന മറ്റുള്ളവർക്ക് മനസ്സിലാവണോ, ആ ഒരു രീതിയിൽ അവളെ ആക്കി കൊണ്ടുവന്നതാണ്.
കോക്ലിയർ ഇംപ്ലാന്റ് ഒക്കെ ചെയ്യുന്നത് 8-ാമത്തെ വയസ്സിലാണ്. ആദ്യം ഞങ്ങൾ കോക്ലിയർ ഇംപ്ലാന്റിനെ പറ്റി ആലോചിച്ചിട്ടേ ഇല്ല. കാരണം അന്ന് അതിനെപ്പറ്റി പഠിച്ചപ്പം ഒരുപാട് എക്സ്പെൻസീവാണ്. പിന്നെ നമ്മളെപ്പോലത്തെ ഒരു സാധാരണക്കാർക്ക് ബഡ്ജറ്റിൽ ഒതുങ്ങുന്നതല്ലായിരുന്നു. പിന്നെ ആ സമയത്ത് ഡോക്ടർ പറഞ്ഞ് ഹിയറിംഗ് എയ്ഡ് വെച്ചിട്ടുള്ള തെറാപ്പി ചെയ്താൽ മതി എന്നുള്ളത്. അങ്ങനെയാണ് ഞങ്ങൾ ഹിയറിംഗ് എയ്ഡ് വെച്ചിട്ട് തെറാപ്പി ചെയ്യുന്നത്. അപ്പം അങ്ങനെയാണ് മൈസൂരേക്ക് പോകുന്നത്.
ഒരു മാസം മുതലേ എനിക്ക് തോന്നുന്നുണ്ടെന്ന് പറഞ്ഞില്ലേ. അപ്പോഴൊന്നും ആരോടെങ്കിലും പറഞ്ഞാൽ അത് നിനക്ക് വെറുതെ തോന്നുന്നതാ, അതൊന്നും ഉണ്ടാവില്ല, പിന്നെ അത് കുട്ടീനെ തന്നെ ഇങ്ങനെ നോക്കി നിന്നാലേ അത് നമുക്ക് പലതും തോന്നും, അങ്ങനെ തോന്നുന്നതാ, അങ്ങനെ കാണിക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എങ്ങനെയോ 5 മാസം എത്തിച്ച് അഞ്ചാം മാസത്തിൽ അവളുപ്പ വന്നപ്പോൾ ഒരു ENT ഡോക്ടറെ കാണിച്ചു. അപ്പോൾ ആ ENT doctor എന്താക്കി, ഒരു ചാവി കുലുക്കി നോക്കി. ചാവി കുലുക്കി നോക്കുമ്പോൾ അവൾ തിരിഞ്ഞു നോക്കി, ബാക്കിൽ നിന്നാ കുലുക്കി നോക്കി. പക്ഷെ അവൾ ഒന്നും കേൾക്കാത്തതുകൊണ്ട് അവൾ ഇടം കണ്ണുകൊണ്ട് കണ്ടിട്ട് അവൾ തിരിഞ്ഞു നോക്കിയെന്നുള്ളത് എനിക്ക് തോന്നിക്ക്. ഡോക്ടർ പറഞ്ഞ് അത് കണ്ടിട്ട് തന്നെ അല്ല കേട്ടിട്ട് തന്നെ തിരിഞ്ഞു നോക്കിയതാണ്. പക്ഷെ എനിക്ക് മനസ്സിലാക്കി എന്ത് അത് കേട്ടിട്ടല്ല, അവൾ പിന്നെ ഇടം കണ്ണുകൊണ്ട് കണ്ടിട്ടാ തിരിഞ്ഞു നോക്കിയത്.
കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ മുരളീധരൻ നമ്പൂതിരി എൻ്റെ അടുത്ത് പോകുന്നത്. അപ്പോൾ അവിടെ ഓഡിയോളജീൻ്റെ അവരെ അവളെ ടെസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്തു. അവളെ സ്പീച്ച് കണ്ടിട്ട്, അതായത് ലിസണിങ്, അതായത് ലിപ്സ് റീഡിങ് ഇല്ലാതെ വായി നോക്കാതെ കേൾക്കുകയും സംസാരിക്കുകയും ചെയ്യുന്നതുകൊണ്ട് അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഒരു പക്ഷേ ചെയ്താൽ അതിൻ്റെ ബെനിഫിറ്റ് ഉണ്ടാവുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾക്ക് ഒരു ചെവിയിൽ ഞങ്ങൾ ഇടത്തെ ചെവിയിൽ ചെയ്യാൻ കരുതി. കാരണം ഇടത്തെ ചെവി ഫുള്ളി ഡെഡാണ്. ഞങ്ങളത് ചെയ്യാൻ തന്നെ തീരുമാനിച്ചു. അപ്പോൾ പിന്നെ അതിൻ്റെ ഡോക്ടറോട് പറഞ്ഞപ്പോൾ ഈ ഇംപ്ലാന്റ് എക്സ്പെൻസീവാണ്, നല്ല എക്സ്പെൻസീവാണ്. അപ്പം അതിൻ്റെ ഒരു ബേസ് ഡിവൈസ് വെച്ചിട്ട് പിന്നെ ഞങ്ങൾക്ക് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ആ ഡിവൈസ് ഞങ്ങൾ അവരെ ത്രൂ കോളേജ് ത്രൂ ഓർഡർ ചെയ്തു. അപ്പോൾ അങ്ങനെ ഡോക്ടർ ഫിക്സ് ചെയ്തു. അവിടുന്ന് ഒരു ഇടത്തെ ചെവിക്ക് കോക്ലിയർ ഇംപ്ലാന്റ് അവിടെ നിന്ന് ചെയ്തു.
അപ്പോൾ അങ്ങനെയാണ് മെഡിക്കൽ കോളേജിൽ നിന്ന് അത് ചെയ്ത് ഞങ്ങൾ ഇങ്ങോട്ട് പോരുന്നത്. പിന്നെ ഇങ്ങോട്ട് വന്നു അബുദാബിയിലേക്ക്. ഇവിടുത്തെ ഗവൺമെൻറ്റിൻ്റെ തീർച്ചയായിട്ടും ഇവിടുത്തെ ഗവൺമെൻറ്റിൻ്റെ സപ്പോർട്ടിലാണ് ഇപ്പോൾ അവളുടെ ട്രീറ്റ്മെൻ്റ് എല്ലാം നടക്കുന്നത്. രണ്ടാമത്തെ ചെവിക്ക്, വലത്തെ ചെവിക്ക് ഞങ്ങൾ ഇവിടുന്ന് മഫ്രഖ് ഹോസ്പിറ്റലിൽ നിന്ന് കോക്ലിയർ ഇംപ്ലാന്റ് ചെയ്തു. അത് ഫുള്ളി ഇവിടുത്തെ ഗവൺമെൻറ്റിൻ്റെ സഹായത്തോടു കൂടി തന്നെയാണ്. രണ്ട് ചെവിയിലും ഇപ്പോൾ ഉപയോഗിക്കുന്ന ഡിവൈസും ഇവിടുത്തെ ഗവൺമെൻറ് ഇൻഷുറൻസ് പദ്ധതിയിൽ ഉൾപ്പെട്ടിട്ട് കിട്ടുന്നതായി.
വലിയ ചാലഞ്ചസ് ഒന്നും ഉണ്ടായിരുന്നില്ല. കാരണം ടീച്ചർമാരൊക്കെ എന്നെ മുന്നിലായിരുന്നു ഇരുത്താറുള്ളത്. അപ്പോൾ അവർ പറയുന്നതൊക്കെ കേൾക്കുകയും അവർ പിന്നെയും പിന്നെയും മനസ്സിലായിട്ടില്ലെങ്കിൽ ചോദിക്കുകയൊക്കെ ചെയ്യാറുണ്ടായിരുന്നു.
ഞങ്ങൾക്ക് ആദ്യം ഇവളൊന്ന് സംസാരിച്ച് കിട്ടിയാൽ മതി എന്നുള്ളൊരു ഇതായിരുന്നു ഞങ്ങൾക്ക് ഉണ്ടായിരുന്നത്. ബാക്കി കാര്യങ്ങൾ പിന്നെയാണ്, സ്കൂളിൽ പറഞ്ഞേക്കുന്നതും ക്ലാസ്സിൽ പരീക്ഷ എക്സാം എഴുതുന്നതും പഠിക്കുന്നതൊക്കെ പിന്നെയാണ്. ഒന്ന് സംസാരിച്ച് കിട്ടണം എന്നുള്ള ഒരിതായിരുന്നു. അങ്ങനത്തെ ഒരു കുട്ടി സാധാരണ റെഗുലർ സ്കൂളിൽ പഠിച്ചു. നാട്ടിൽ നിന്ന് മലയാളം മീഡിയത്തിലായിരുന്നു. ആ മലയാളം മീഡിയത്തിൽ നിന്നാണ് ഞങ്ങൾ ഇംഗ്ലീഷ് മീഡിയത്തിലേക്ക് മാറ്റുന്നത്. സാധാരണ കുട്ടികളെ കൂടെ തന്നെ പഠിച്ചു. ടോപ്പ് എല്ലാത്തിലും ഫുൾ A+ വാങ്ങിച്ചു. മദ്രസയിൽ, സമസ്തൻ്റെ മദ്രസയിൽ 10ാം ക്ലാസ്സിൽ ഇതേ സമയത്ത് തന്നെ ടോപ്പ് പ്ലസ് അതും വാങ്ങിച്ചു.
മദ്രസയിലെ ഉസ്താദുമാരുടെയും കൂടെയുള്ള ഇൻസ്പിറേഷൻ കൊണ്ടാണ് ഞാൻ എന്നെ കൊണ്ട് കഴിയുമെന്ന് വിചാരിച്ച് മുന്നോട്ട് പോയത്. രണ്ടും ഒരുമിച്ച് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നുള്ള വിശ്വാസം കൂടി അതിൽ കിട്ടി. പിന്നെ പാരൻസും നല്ല സപ്പോർട്ടായിരുന്നു. അവർ പഠിച്ചു എന്ന് തന്നെ പറഞ്ഞിരുന്നു. എനിക്കൊരു ഡാറ്റ അനലിസ്റ്റ് ആവാനാണ് ഇഷ്ടം, താല്പര്യം. ഒരു കമ്പ്യൂട്ടർ ഫീൽഡ്, ആ ഒരു ഫീൽഡിലേക്ക് പോകാനാണ് താല്പര്യം.